നമസ്കാരം, മഹാലക്ഷ്മി പുതിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് കാണിക്കാൻ പോകുന്ന സിൽവർ ചെയിൻ ആണ്. സിൽവറിന്റെ ചെയിൻ എന്ന് പറഞ്ഞാൽ പ്യുവർ സിൽവർ മേക്ക് ഓർണമെന്റ്സ് മാത്രമാണ് കാണിക്കുക. കേരളത്തിലെ silver make ornaments gold cover ചെയ്ത് കിട്ടുന്ന വളരെ കുറച്ച് ഷോപ്പ് മാത്രമേ ഉള്ളൂ. അത്ര ഷോപ്പ് നമ്മുടെ. ഇതെല്ലാം ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന ഓർണമെന്റ്സ് ആണ്. എങ്ങനെയൊക്കെ യൂസ് ചെയ്താലും എത്രയൊക്കെ വെയിൽ കൊണ്ടാലും എത്ര വേർത്താലും യാതൊരു ശാരീരിക പ്രശ്നം ഉണ്ടാകത്തില്ല. അതായത് നമ്മുടെ സാധാരണ artificial ornaments, copper make ചെയ്ത ഓർണമെന്റ്സ് ആണെങ്കിൽ നമ്മൾ കുറച്ച് വെയിൽ കൊണ്ട് കഴിയുമ്പോഴത്തേക്കും അല്ലെങ്കിൽ കുറച്ച് ദിവസങ്ങൾ യൂസ് ചെയ്യുമ്പോഴത്തേക്കും വലിയ ചൊറിച്ചിൽ പോലുള്ള പ്രശ്നം ഉണ്ടാവും. ഇതിനത് യാതൊരു പ്രശ്നം ഉണ്ടാകത്തില്ല. ക്ലാവ് കയറി പിടിക്കുന്ന പോലുള്ള യാതൊരു പ്രശ്നങ്ങളില്ലാത്ത ഓർണമെന്റ്സ് ആണ് സിൽവർ മേക്ക് ചെയ്ത ഓർണമെന്റ്സ്. അതിന്റെ കുറച്ച് ഡിസൈൻ ഞാൻ കാണിക്കുന്നുണ്ട്. കൂടാതെ ഗിവയുടെ നറുക്കെടുപ്പുണ്ട്. ഇന്നൊരു അടിപൊളി ഗിഫ്റ്റാണ് ഞാൻ കൊടുക്കുന്നത്. ഇതുണ്ടോ, ഒരു ഓപ്പൺ ബാംഗിൾസ് ആണ് ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത്. ഇത് AD stones ആണ്, സെമി പ്രഷ്യസ് സ്റ്റോൺസ് ആണ് വന്നേക്കുന്നത്. ഇത് ഡെയിലി വരെ യൂസ് ചെയ്യാൻ പറ്റുന്ന ബാംഗിൾസ് ആണ്. മാത്രമല്ല ഇത് ഓപ്പൺ ചെയ്യാവുന്ന ബാംഗിൾസ് ആണ്. അപ്പൊ ഇത്തരത്തിലുള്ള ഓപ്പൺ ബാംഗിൾസ് ആണ് ഇന്ന് ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത്. അപ്പൊ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയണം. മഹാലക്ഷ്മി യൂട്യൂബ് ചാനലിനെ കുറിച്ച് അഭിപ്രായം പറയുന്ന ആളുകളും മഹാലക്ഷ്മി ഓൺലൈൻ പർച്ചേസ് കസ്റ്റമേഴ്സിനും ഓരോ ആൾക്കാർക്ക് ഗിഫ്റ്റ് കൊടുക്കുന്നത്. അപ്പൊ ഞാൻ മാല കാണിച്ച ശേഷം നറുക്കിടാം കേട്ടോ. ഫസ്റ്റിലെ കാണിക്കുമ്പോൾ താരയുടെ ഒരു മീഡിയം വണ്ണത്തിലുള്ള താരമാലയാണ് കാണിക്കുന്നത്. സാമാന്യം നല്ല ഫിനിഷിംഗ് ഉള്ള താരമാലയാണ്. ഇത് നമുക്ക് കഴിഞ്ഞ ദിവസം വന്നതുകൊണ്ട് ഫിനിഷിംഗ് ഉണ്ട്. ശരിക്കും ഹാൻഡ് മെയ്ഡ് ആണ്. ഇത് ഗോൾഡ് പണിയുന്ന ആൾ തന്നെ നമുക്ക് ചെയ്തു തന്നതാണ്. ഏറ്റവും ടോപ്പ് ഡിസൈൻ ആണ്. പിന്നെ കുഞ്ഞ് നൈസ് ബോളുമാല വന്നിട്ടുണ്ട് ഇപ്പൊ. ഇതുണ്ടോ, ഇതിന് ഫിനിഷിംഗ് ഉണ്ട്. നമ്മുടെ ബോക്സിന് ചെയിൻ യൂസ് ചെയ്യുന്ന പോലെ തന്നെ നൈസ് മാല യൂസ് ചെയ്യാൻ ആഗ്രഹമുള്ള ആളുകൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന മാലയാണിത്. പിന്നെ നമ്മുടെ ദേ സച്ചിൻ ചെയിൻ, സച്ചിന്റെ ഒരു മീഡിയം വണ്ണുള്ള സച്ചിൻ ലേഡീസിനും ജെന്റ്സിനും യൂസ് ചെയ്യാൻ പറ്റുന്ന മാലയാണ്. പിന്നെ അടുത്ത് ഞാൻ കാണിക്കുന്നത് നമ്മുടെ കയറുവരി മാല. കയറുവരിയുടെ 8 പിടി ഇറക്കത്തിലുള്ള സാമാന്യം വണ്ണമുള്ള മാലയാണ്. സാമാന്യം വെയിറ്റും ഉണ്ട് ഇതിന്. പിന്നെ അടുത്ത് കാണിക്കുന്നത് നമ്മുടെ ഘടികാര ചെയിൻ. ഘടികാര ചെയിന് നല്ല നല്ല ഡിസൈനാണ്. വളരെ വണ്ണം കുറഞ്ഞ മാലയാണെങ്കിലും അതിന് അതിന്റെതായ വെയിറ്റ് ഉണ്ട്. അതുകൊണ്ട് ഒരിക്കലും പൊട്ടിപ്പോകത്തില്ല. പണ്ട് കാലം മുതൽ ആളുകൾ യൂസ് ചെയ്യുന്ന മാലയാണ്. പിന്നെ ഞാൻ കാണിക്കുന്നത് നമ്മുടെ ബോംബെ ചെയിൻ. ബോംബെ ചെയിൻ ഡിസൈനാണ്. പിന്നെ ഫിനിഷിംഗ് ഉണ്ട്. പിന്നെ ലാസ്റ്റ് ഞാൻ കാണിക്കുന്നത് ഏറ്റവും ഹെവി മാലയാണ് നമ്മുടെ കുരുമുളകിന്റെ മാല. ഇതാണ്, നല്ല വണ്ണമുള്ള നല്ല കട്ടിയുള്ള മാലയാണ്. സാമാന്യം വെയിറ്റ് കൊണ്ട് ഇതിന് 10 പിടി മാല നമ്മുടെ അവൈലബിൾ ആണ്. അപ്പൊ ഞാൻ ഈ കാണിച്ചതെല്ലാം സിൽവർ മേക്ക് ചെയ്ത ഓർണമെന്റ്സ് ആണ്. ഇതിൽ ഏതെങ്കിലും ഡിസൈൻ വേണമെങ്കിൽ നമ്മുടെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്ത്. കൂടാതെ ഇപ്പൊ ഞാനിന്ന് കാണിക്കാൻ പോകുന്നത് ഏറ്റവും ഇന്ന് ഗിഫ്റ്റ് ആയിട്ട് തരുന്ന ഏറ്റവും ടോപ്പ് ഡിസൈൻ ആണ്. അപ്പോൾ ഒരുപാട് മെസ്സേജ് നമുക്ക് വരുന്നുണ്ട്. എല്ലാത്തിനും നമുക്ക് റിപ്ലൈ തരാൻ പറ്റുന്നില്ല. എല്ലാവരോടും ഒക്കെ നമ്മൾ സോറി. ഇതാണ് നറുക്കെടുക്കാം കേട്ടോ. ഹാരിസ് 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 ഹാരിസിനാണ് ഇന്ന് ഗിഫ്റ്റ് ഇട്ടിരിക്കുന്നത്. ഹാരിസിന് എല്ലാവിധ അഭിനന്ദനങ്ങളും. അപ്പോൾ thanks.